ഇറാനിയൻ പടം, ഹോളിവുഡ് പടമൊക്കെ കാണൂലേ, അത് അർഫാസ് ഇവിടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
അല്ല, ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമ്മളാ പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് ഉടൻ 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 the change is happening.
Thrilling, ഒരു ഹോളിവുഡ് സ്റ്റൈലിലുള്ളൊരു മൂവിയാണ്.
തുടക്കം മുതൽ ലാസ്റ്റ് വരെ ട്വിസ്റ്റാണ്.
സൈക്കിക് ത്രില്ലർ പോലെ ഫീൽ ചെയ്യുന്ന, ഓരോ നിമിഷവും ട്വിസ്റ്റ് ഇങ്ങനെ മാറി മാറി വരുന്ന, എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത് മേക്കിങ്ങും പെർഫോമൻസസുമാണ്.
എനിക്കിപ്പോഴും മനസ്സിലാകാത്ത സംശയം, ഈ മരുഭൂമിയിൽ എന്തിനാ ലെവൽ ക്രോസ് എന്നുള്ളതാ.
ആസിഫ് ഖാൻ്റെ അഭിനയം ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ ടോട്ടലി സിനിമ എന്താ എവിടേക്കാ പോകണമെന്ന് മനസ്സിലാവില്ല, ഭയങ്കര സസ്പെൻസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ലെവൽ ക്രോസ് എന്നല്ല പടത്തിന്റെ പേര്, അത് അർഫാസ് വളരെ ബുദ്ധിപരമായിട്ട് ലെവൽ ക്രോസ് എന്ന പേര് വെച്ചത്.
എന്താ പറയുക, മെയിൻലി ആക്ടേഴ്സും ഡയറക്ടറും അല്ലെങ്കിൽ ടെക്നിക്കലായിട്ടുള്ള ആൾക്കാരെല്ലാവരും ബ്രില്യൻ്റ് ആയിട്ട് പെർഫോം ചെയ്തേക്കുന്ന ഒരു മൂവി. പ്രത്യേകിച്ച് ഡയറക്ടർ ഡയറക്ഷൻ സൈഡിൽ ഒരു മലയാളത്തിന് നല്ലൊരു കിടിലൻ ഡയറക്ടറെ ഉറപ്പിക്കാം, he gonna be a big. അല്ല, ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമ്മളാ പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് ഉടൻ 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 the change is happening. ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് പടം. എന്ന് വെച്ചാൽ ഒന്ന് ആ ഒരു സെയിം ഒരു ക്യാരക്ടറിൻ്റെ പഴയ കാലഘട്ടം പുതിയ കാലഘട്ടം കാണിക്കുമ്പോൾ അതിനെ ക്യാരി ചെയ്തേക്കുന്നതൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
പടം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആക്ച്വലി നമ്മൾ എന്താ ആ- ആസിഫ് ഖാൻ്റെ അഭിനയം ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ ടോട്ടലി സിനിമ എന്താ എവിടേക്കാ പോകണമെന്ന് മനസ്സിലാവില്ല, ഭയങ്കര സസ്പെൻസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി പടം, അടിപൊളിയാണ്. ആസിഫ് ഖാൻ്റെ അഭിനയം എനിക്ക് ഭയങ്കര ഇഷ്ടം. നമ്മൾ ഇതുവരെ കാണാത്ത ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വർക്കായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവരും ആക്ച്വലി എല്ലാവരും അടിപൊളിയാണ്. ആസിഫ് ഖാനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
അയ്യോ, നല്ല മൂവി. തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. ഭയങ്കര ഒരു ത്രില്ലിംഗ്, ഒരു ഹോളിവുഡ് സ്റ്റൈലിലുള്ളൊരു മൂവിയാണ്. എനിക്ക് അങ്ങനെ തോന്നി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അസാധ്യ മൂവിയാണ്. ഇപ്പൊ ആസിഫിക്കയുടെ ഒരു നമ്മൾ ഭയങ്കര രസമുള്ളൊരു പ്രകടനം. ആ എല്ലാവരും, അമല പോളായാലും ഷറഫിക്കായാലും എല്ലാവരും ഭയങ്കര സീറ്റഡ് ഒരു സൈക്കിക് ത്രില്ലർ പോലെ ഫീൽ ചെയ്യുന്ന, ഓരോ നിമിഷവും ട്വിസ്റ്റ് ഇങ്ങനെ മാറി മാറി വരുന്ന, എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത് മേക്കിങ്ങും പെർഫോമൻസസുമാണ്. Still in that hangover, everyone should watch this movie. Must watch മൂവിയാണ്. So you will not be disappointed.
Level cross എന്നല്ല പടത്തിന്റെ പേര്, അത് അർഫാസ് വളരെ ബുദ്ധിപരമായിട്ട് ലെവൽ ക്രോസ് എന്ന പേര് വെച്ചത്. ലെവൽ ക്രോസ് ചെയ്ത് വേറൊരു ലെവലിലേക്ക് പോയി. അതായത് നമ്മൾ ഈ ഇറാനിയൻ പടം, ഹോളിവുഡ് പടമൊക്കെ കാണൂലേ, അത് അർഫാസ് ഇവിടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഭയങ്കര രസമായിട്ട്, എൻ്റെ ദൈവമായ ഇന്റർവെല്ലിന് ശേഷം പറയുന്നില്ല, വയറ്റിൽ നിന്ന് ഓരോ ബോംബ് പൊട്ടുന്ന പോലെയായിരുന്നു. ഭയങ്കര രസം, ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള. ആകെ മൂന്ന് പേരെ വെച്ച് ഇവരെങ്ങനെ അർഫാസ് ഇതൊക്കെ ചെയ്തെന്നുള്ളതാണ്. അടിപൊളിയാണ്, അടിപൊളി. Hats off to Arfaz. Yes, പോരെ. പെർഫോമൻസ് പെർഫോമൻസ് ആണല്ലോ, അല്ലെങ്കിൽ നമുക്ക് ആസിഫ്, ആ, അമല പോൾ, ഷറഫുദ്ദീൻ എല്ലാവരും അതിഗംഭീരം, സൂപ്പറാണ്. ട്വിസ്റ്റ് ആഫ്റ്റർ ട്വിസ്റ്റ്, ഭയങ്കര. കുറെ നാൾ കഴിഞ്ഞിട്ട് ഇത്രയും ഒരു ഭീകര ത്രില്ലർ പടം കണ്ടത്.
അല്ല, എനിക്കിപ്പോഴും മനസ്സിലാകാത്ത ഒരു സംശയം, ഈ മരുഭൂമിയിൽ എന്തിനാ ലെവൽ ക്രോസ് എന്നുള്ളതാ. കുറച്ചും കൂടി മരുഭൂമിയല്ലേ, വേറെ വണ്ടികളൊന്നും പോകാനില്ല. പക്ഷേ അറ്റ് the എൻഡിലേക്കൊക്കെ എത്തുമ്പോൾ രണ്ട് മൂന്ന് സസ്പെൻസ് ഉണ്ട്. ഇന്റർവെൽ സമയത്തും അറ്റ് the എൻഡിലൊക്കെ എത്തുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സസ്പെൻസ് ഉണ്ട്. ആഹ് എടുത്തു പറയേണ്ടത് ആസിഫിക്കയുടെ റോളാണ്. നൈസ്.
തൊപ്പി എവിടെ വെച്ചായ?
തൊപ്പി വണ്ടിയിലുണ്ട്.
വന്നില്ലേ പടം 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 കാണാൻ വന്നില്ലേ?
അവന് ഈജിപ്തിൽ പോയിരിക്കുക.
ഓക്കെ, പിന്നെ വേറെ വിശേഷങ്ങൾ, പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
പുതിയ വിശേഷങ്ങൾ കണ്ടില്ലേ നിങ്ങള്? ക്യാമറ കണ്ണുകൾക്ക് കാണാൻ പറ്റിയില്ലേ പുതിയ വിശേഷങ്ങൾ? കണ്ടില്ല. ഇവിടെ കറങ്ങി നടപ്പുണ്ട് പുതിയ വിശേഷങ്ങൾ.
ഫാമിലി ആയിട്ടാണോ വന്നേ?
ഏ അല്ലല്ല, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ടാണ്.
ഞങ്ങളെ കൂടി അവിടെ വനിത ഇതിൽ ഫസ്റ്റ് സാധനം കണ്ട ആളാണ്. പിന്നെ ഞാൻ വരാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആസിഫ് അലിയുടെ ഒക്കെ അഭിനയം, അല്ലെങ്കിൽ അവരുടെ അഭിനയം, ആ അഭിനയം വേറൊരു ലെവലാണ്. ഞാൻ ഇപ്പം അഭിനയം പഠിക്കാൻ പോണ ആളാണ്. അപ്പം അഭിനയം പഠിക്കാൻ പോണത് ശരിക്കും പറഞ്ഞാൽ അഭിനയം പഠിക്കാൻ പോണതിലും ഭേദം ഇവിടെ വന്നിരുന്ന ആളുടെ അഭിനയം കണ്ടാൽ നമുക്ക് ഒരുപാട് പഠിക്കാം. നമ്മൾ വീണ്ടും വീണ്ടും കാണും. ഇങ്ങനെയുള്ള പടങ്ങൾ വീണ്ടും വീണ്ടും കാണുമ്പോഴാണ് നമുക്ക് ആളെങ്ങനെയാണ് അഭിനയിച്ചേക്കണേ. കാരണം ഫസ്റ്റ് കാണുമ്പോൾ നമുക്ക് ആ ഒരു പടത്തിൻ്റെ ത്രില്ലിൽ നമ്മളിരിക്കും. രണ്ടാമത് കാണുമ്പോൾ നമുക്ക് ആ പടം എങ്ങനെ ആളെങ്ങനെയാണ് ചെയ്തേക്കണേ എന്നുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് കിട്ടും. അതൊക്കെ എന്നോട് ഇങ്ങനെ ഡയറക്ടർമാരൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു, വീണ്ടും വീണ്ടും പടങ്ങൾ കാണാം, നല്ല ഇങ്ങനത്തെ പടങ്ങൾ കാണാം. അപ്പം എനിക്ക് തോന്നി ബെസ്റ്റ് പടം ആസിഫ് അലിയുടെ കൊണ്ട് ഈ പടം തോന്നി. അങ്ങനെ ഞാൻ വീണ്ടും കാണാൻ വന്നത്. അപ്പോൾ എല്ലാവരും വന്ന് കാണാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ട്വിസ്റ്റാണ്. നിങ്ങൾ ട്വിസ്റ്റോട് ട്വിസ്റ്റ് എന്ന് പറഞ്ഞ പോലെയാണ്. കാരണം തുടക്കം മുതൽ ലാസ്റ്റ് വരെ ട്വിസ്റ്റാണ്, പടം തീരുന്ന വരെ ട്വിസ്റ്റാണ്. അപ്പോൾ എല്ലാവരും പടം കാണാം. അത്രയും നല്ല ആയിട്ട് പടം എടുത്തിട്ടുണ്ട്. അതാണ് നമുക്ക് പറയാനുള്ളത്.
ജിന്റോന്റെ പടം ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എൻ്റെ പടം രണ്ട് മാസം കഴിഞ്ഞ് കല്യാണമുണ്ട്.
ആ.
അപ്പോൾ അത് കഴിഞ്ഞ് ആളെ റിലീസ് എൻ്റെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോയിട്ട് തുടങ്ങാൻ തീരുമാനിച്ചതാണ്.
മൂവി അടിപൊളിയായിരുന്നു, സൂപ്പർ. ഞാൻ ആ ഇറങ്ങിയ സമയത്ത് ഭയങ്കര ഇതിലായിരുന്നു. ഞാനിപ്പോ പറഞ്ഞു പറഞ്ഞ് ഞാനൊന്ന് ടയേർഡായി. പക്ഷെ എന്നാലും പറയാം, അടിപൊളി, അടിപൊളി മൂവി. അർഫാസ് അയ്യൂബ് റോക്സ്, സൂപ്പറായിട്ടുണ്ട്. ട്വിസ്റ്റോട് ട്വിസ്റ്റ്, ട്വിസ്റ്റോട് ട്വിസ്റ്റ്, അടിപൊളി. നമ്മളെ തിയേറ്ററിൽ പിടിച്ചു അങ്ങനത്തെ ഒരു മൂവിയാണ്. നിങ്ങൾ എല്ലാവരും പോയി കാണും.